C P I എമ്മിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി മെമ്പറും അഭിഭാഷകനും യുവ നേതാവുമായ k s arunkumar കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു നിയമ പോരാട്ടത്തിലായിരുന്നു. ആ നിയമ പോരാട്ടം ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ എഡിറ്ററായ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരായിട്ടായിരുന്നു. ആ നിയമപോരാട്ടത്തിൽ ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് k s arunkumar തന്നെ തൻ്റെ Facebook പേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്താണ് താൻ ചെയ്തതെന്നും താൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വർഷമായി ഒരു നിയമ പോരാട്ടത്തിലായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലായ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ senior news editor Shri Hashmi Taj ഇബ്രാഹിമിനെതിരായിരുന്നു എൻ്റെ നിയമപോരാട്ടം. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി അപമാനിക്കുക എന്ന് തോന്നിവാസം പറയുക, വസ്തുതാവിരുദ്ധ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് തൊഴിലാക്കി മാറ്റിയ ചില അവതാരകരുണ്ട്. ചാനലിൽ ക്ഷണിച്ചു വരുത്തുന്ന അതിഥികളെ പൊതുസമൂഹത്തിന് ആകമാനം അപമാനിച്ചതിന് ശേഷം അർദ്ധരാത്രി മെസ്സേജ് അയച്ച് ഖേദം പ്രകടിപ്പിക്കും ഇവർ. ഇവരുടെ അഹങ്കാരത്തിന് ഇരയാകുന്ന സാധാരണക്കാർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നേയില്ല. നിയമ നടപടിയിലേക്ക് കടന്ന അഭിഭാഷക നോട്ടീസ് അയച്ചപ്പോൾ അതിന് മറുപടി നൽകാതിരിക്കുക, നിയമവ്യവസ്ഥയെ അംഗീകരിക്കാതെ ഇവർ തന്നെയാണ് യഥാർത്ഥ ജഡ്ജിമാരെന്ന് സ്വയം കരുതി പെരുമാറുന്നുണ്ടാകാം ഇവരൊക്കെ ഇങ്ങനെ. ഇത്തരത്തിലുള്ള അധമ മാധ്യമ പ്രവർത്തനത്തിനെതിരായിട്ടാണ് ബഹുമാനപ്പെട്ട കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തത്, നിയമ നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഒരു ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചെന്ന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഈ കേസിലെ പ്രതിയോട് ജനുവരി മാസം മുപ്പതാം തീയതി കോടതിയിൽ ഹാജരാകാനാണ് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരിക്കുന്നത്. എറണാകുളത്തെ പ്രധാന അഭിഭാഷക ഓഫീസായ അഡ്വക്കേറ്റ് ജി ജനാർദ്ദനക്കുറുപ്പ് അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് പി കെ വർഗീസാണ് എനിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. എതിരാളി ശക്തനാണെന്നറിയാം, വിവിധ രൂപത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്നും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലും വിശ്വസിക്കട്ടെ. ഞാൻ ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. എന്ത് വില കൊടുത്തും ശക്തമായ നിയമ പോരാട്ടം തുടരും. ഇത്തരത്തിലുള്ളവരുടെ അധമ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്ന ശക്തമായ തെളിവുകൾ കോടതി മുൻപാകെ ഹാജരാക്കും. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാവണം. കോടതി നടപടികളുടെ കോപ്പി കമൻറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, ആ ഓർഡറിൻ്റെ കോപ്പി കൂടി അദ്ദേഹം വ്യക്തമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, കെ എസ് അരുൺകുമാറാണ് കംപ്ലൈൻറ്റ്, അക്യൂസ്ഡ് ആയിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിമാണ്, പിന്നെ ഫയൽ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. മാത്രമല്ല, മുപ്പതാം തീയതി കോടതിക്ക് മുൻപാകെ ഹാജരാകണമെന്ന് വ്യക്തമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അത്ര ഗുരുതരമായിട്ടുള്ള സംഭവമാണ്. ഒരു വർഷമായിട്ട് ഇതിന് പുറകെ തന്നെയായിരുന്നു അഡ്വക്കേറ്റ് k s arunkumar.
നമുക്ക് ഇതിനെ ഇതിനോട് ബന്ധിപ്പിച്ച എന്ന് വെച്ചാൽ ഇങ്ങനൊരു ശക്തമായ നിലപാടെടുക്കാൻ കെ എസ് അരുൺകുമാറിനെ പ്രേരിപ്പിച്ച ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട്. സ്ഥിരമായിട്ട് മാധ്യമങ്ങളെ ഫോളോ ചെയ്യുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴെന്തായാലും ഒരു വ്യക്തമായ ഒരു നിയമ നടപടിയുമായിട്ട് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ എഡിറ്ററായിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരായിട്ട് ഒരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ് k s arunkumar. അത് ഫയൽ സ്വീകരിക്കുകയാണ്, ടേക്കൺ ഫയലാണ്. മാത്രമല്ല മുപ്പതാം തീയതി കോടതി മുൻപാകെ ഹാജരാകാൻ ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. എന്തായാലും അദ്ദേഹം കോടതിയിൽ ഹാജരാകുമെന്ന് പ്രതീക്ഷിക്കാം. വ്യക്തമായ തെളിവുകൾ, അദ്ദേഹം ചെയ്ത കുറ്റത്തിനെതിരായിട്ടുള്ള വ്യക്തമായ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് ഒരു അഭിഭാഷകൻ കൂടിയായിട്ടുള്ള k s arunkumar വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതൊരു പുതിയൊരു പോർമുഖത്തിനാണ് ഇപ്പോൾ തുടക്കമിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സി പി എമ്മും സി പി എം പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങൾ ഒരുപാട് വൺ സൈഡഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പോർമുഖമാണ്, പുതിയൊരു പോർമുഖമാണ് ഇവിടെ ഇപ്പോൾ advocate K S Arunkumar, Ernakulam ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയായിട്ടുള്ള k s arunkumar ഇപ്പോൾ തുറന്നു വിട്ടിട്ടുള്ളത്. മുപ്പതാം തീയതി അറിയാം ഇതിൻ്റെ ബാക്കി പരിപാടികൾ. എന്തായാലും ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് k s arunkumar വ്യക്തമാക്കിയിട്ടുള്ളത്.